S D P I U D F ബന്ധം ആസൂത്രിതമായ നീക്കമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നിടത്തു പോലും സ്വന്തം കൊടി ഉയർത്താൻ ധൈര്യമില്ലാത്തവരാണോ വർഗീയതയ്ക്കെതിരെ പോരാടുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. കേരള സ്റ്റോറി സിനിമ ദൂരദർശനിൽ പ്രദർശിപ്പിക്കുന്നതിന് പിന്നിൽ ബി ജെ പിക്കാരാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ചെർപ്പുളശ്ശേരിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ചെർപ്പളശ്ശേരിയിലെത്തിയ എം വി ഗോവിന്ദൻ ഇതിനിടെയാണ് മാധ്യമങ്ങളെ കണ്ടത്. കേരള സ്റ്റോറി സിനിമ തിരഞ്ഞെടുപ്പ് സമയത്ത് ദൂരദർശനിൽ പ്രദർശിപ്പിക്കാനുള്ള നീക്കം ആസൂത്രിതമാണ്. ബി ജെ പിക്കാരാണ് ഇതിനു പിന്നിൽ. ബോധപൂർവം മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുകയാണ് ലക്ഷ്യം. മുസ്ലിം കേരള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത കുത്തിനിറച്ച സിനിമയാണിതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
The Kerala story എന്ന ഒരു സിനിമ കലാമൂല്യമോ സാമൂഹ്യ പ്രതിബദ്ധതയോ ശാസ്ത്രീയമായ സാമൂഹ്യ ദർശനങ്ങളോ ഒന്നുമില്ലാത്ത, ശരിയായി പറഞ്ഞാൽ മുസ്ലിം വിരുദ്ധതയും കേരള വിരുദ്ധതയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും കുത്തി നിറച്ച ഒരു സിനിമ തെരഞ്ഞെടുപ്പിൻ്റെ ഈ സന്ദർഭത്തിൽ ദൂരദർശൻ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക. ഇത് സത്യം പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള കോഡ് ഓഫ് കോണ്ടക്റ്റിന് യോജിച്ച ഒന്നല്ല. ബോധപൂർവം ഇന്ത്യയിലുടനീളം മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കേരള വിരുദ്ധതയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും പ്രചരിപ്പിക്കാനുള്ള ഒരു സന്ദർഭമായിട്ട് അവരുപയോഗിക്കുകയാണ് ബി ജെ പി എന്നുള്ളതാണ് സത്യം. ബി ജെ പിക്കാർ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് മുമ്പ്.
S D P I U D F ബന്ധം ആസൂത്രിതമാണ്. വ്യക്തിപരമായി ആരുടെ വോട്ടും സ്വീകരിക്കുമെന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് അവരോടുള്ള മൃദു സമീപനമാണ് വ്യക്തമാക്കുന്നത്. സി പി എമ്മിന് എസ് ഡി പി ഐയുമായി ബന്ധമില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
എസ് ഡി പി ഐയുടെ യു ഡി എഫുമായിട്ട് ബന്ധപ്പെട്ട ബന്ധമാണ്. ഇന്നലെ വളരെ മയമായി യാതൊരു തരത്തിലുള്ള മൂർച്ചയുമില്ലാതെ കൃത്യത വരുത്താതെ പ്രതിപക്ഷ നേതാവും K P C C acting president എന്ന് പറയുന്ന എം എം ഹസനും ചേർന്ന് ഒരു പത്രസമ്മേളന പ്രവർത്തനം നടത്തി.
എന്നിട്ട് എസ് ഡി പി ഐയുമായി ഞങ്ങൾ കൂട്ടുകൂടുന്നില്ല എന്ന് പറയുകയും അടുത്ത ശ്വാസത്തിൽ എല്ലാവരുടെയും വോട്ട് ഞങ്ങൾക്ക് വേണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്ന നില ഈ കേരളം മുഴുവൻ കണ്ടു. കോൺഗ്രസിൻ്റെ പരാജയത്തിൻ്റെ അളവ് കുറക്കാനാണ് തീവ്രവാദ ശക്തികളുമായിട്ട് ഐക്യമുണ്ടാക്കുന്നത് എന്ന് ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞതാണ്. ഇപ്പോൾ മുന്നണി എന്ന രീതിയിൽ ഞങ്ങളത് പ്രവർത്തിക്കുന്നില്ല, നിങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നൊന്നാമത്തെ ശ്വാസത്തിൽ പറയുക, രണ്ടാമത്തെ ശ്വാസത്തിൽ എല്ലാവരുടെയും വോട്ട് വേണം എന്ന് പറയുകയും ചെയ്യും. പിന്നെ എസ് ഡി പിക്കാരുടെ വോട്ട് വാങ്ങാമെങ്കിൽ പിന്നെ അവരുടെ പിന്തുണ എന്ന് പറയുന്നതിലെന്താ പ്രശ്നം? സത്യം പറഞ്ഞാൽ വളരെ ആസൂത്രിതമായിട്ട് നടന്ന ഒരു നീക്കമാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ എസ് ഡി പി ഐയുമായിട്ട് ബന്ധപ്പെട്ട യു ഡി എഫിൻ്റെ ബന്ധം.
രാഹുൽ ഗാന്ധി മത്സരിക്കുന്നിടത്ത് പോലും സ്വന്തം കൊടി ഉയർത്താൻ ധൈര്യമില്ലാത്തവരായി കോൺഗ്രസ് മാറി. ലീഗിന്റെ കൊടി ഒഴിവാക്കുന്നതിനാണ് കോൺഗ്രസും കൊടി വേണ്ടെന്ന് വച്ചത്. അല്ലെങ്കിൽ അവർ പിണങ്ങും. ഇവരാണോ വർഗീയതയ്ക്കെതിരെ പോരാടുന്നത് എന്നും എം വി ഗോവിന്ദൻ ചോദിച്ചു.
രാഹുൽ ഗാന്ധിയെ പോലെയുള്ളൊരു നേതാവ് വന്ന് മത്സരിക്കുന്ന നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ കൊടി ഉയർത്താൻ ധൈര്യപ്പെടാതെ ഇവരാണോ വർഗീയതയെയും ഫാസിസത്തെയും എതിർക്കാൻ പുറപ്പെടുന്നത് എന്ന ചോദ്യം വളരെ ലളിതമായിട്ടാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. ആ ചോദ്യത്തെ അതിശക്തിയായിട്ട് വിമർശിച്ചുകൊണ്ടാണ് ചില കോൺഗ്രസ് നേതാക്കന്മാർ ഉൾപ്പെടെ രംഗത്ത് വന്നത്. പക്ഷേ അവർക്ക് പറയാനില്ല. അവർ പറയുന്ന ഒരേ കാര്യം, ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് തോന്നും പോലെ തീരുമാനിക്കുക, നിങ്ങൾ അതിനനുസരിച്ച് വേറെ എന്തെങ്കിലും ചെയ്യുക, അതൊന്നും കണ്ടാൽ പിന്നെ മിണ്ടാൻ പാടില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ കൊടി ഉപേക്ഷിച്ചതിൻ്റെ കാര്യം എന്താണെന്ന് ജനങ്ങളോട് പറയണം, അത്രയേ ഉള്ളൂ. അത് ലീഗും കൂടി കെട്ടുന്നതുകൊണ്ടാണ് എന്ന് ശരി, നിങ്ങൾക്കതിനെ നേരിടാൻ ഉത്തരേന്ത്യയിൽ സാധിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ കൊടി വേണ്ട വെച്ചിരിക്കുന്നു. കെ സി വേണുഗോപാലൻ സംഘടനാ സെക്രട്ടറിയാണ്, ജനറൽ സെക്രട്ടറിയാണ് അഖിലേന്ത്യാ തലത്തിൽ. അദ്ദേഹം മത്സരിക്കുന്ന സ്ഥലത്തും ലീഗിൻ്റെ കൊടി വേണ്ട തീരുമാനിച്ചു. ലീഗുകാരുടെ ഒരു ദുരന്തം എന്നല്ലാണ്ട് എന്തു പറയുക. നേരത്തെ തൊപ്പി ഊരി വെച്ച് മാത്രമേ സ്പീക്കറാവാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതാണ് സി എച്ച് മുഹമ്മദ് കോയയോട്. അന്നത് ഊരി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോഴും കൊടി ഉയർത്താൻ പാടില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസിൻ്റെ കൊടിയും ഉയർത്തേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്ന അതിദയനീയമായ ഒരു ചിത്രം തന്നെയാണ് ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതുമായി.
ഇന്ത്യൻ സൈന്യത്തിലുൾപ്പെടെ സംഘപരിവാർ അജണ്ട നടപ്പാക്കുകയാണ്. ഇത് രാജ്യസുരക്ഷയെ ഗൗരവമായി ബാധിക്കും. കോൺഗ്രസ് പ്രകടന പത്രികയിൽ സി എ എയെ പറ്റി ഒരക്ഷരം പറയുന്നില്ലെന്നും കേരളത്തിൽ ഇരുപത് സീറ്റിലും എൽ ഡി എഫിന് വിജയം ഉറപ്പാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.